കാത്തിരിപ്പിനും വിരാമമിട്ടുകൊണ്ട് മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ, സീരിയൽ, ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ ലോഗോയൊക്കെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ലോഗോയെക്കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്, നമ്മുടെ ബിഗ് ബോസ് കണ്ണുകളിലേക്ക് ഒരു മിന്നൽ അടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിന്റെ സെൻട്രലായിട്ട് ആ ഒരു മിന്നൽ അടിച്ചുകൊണ്ട് തന്നെ 6 എന്നുള്ളൊരു, അതായത് സീസൺ 6-ന്റെ എഴുത്തും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മികച്ചൊരു ലോഗോ തന്നെയാണ് ഇത്തവണ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ തന്നെയാണ് പതിവ് പോലെ അവതാരകനായിട്ട് എത്തുന്നത്. കഴിഞ്ഞ വർഷം അഖിൽ മാരാറായിരുന്നു വിന്നറായിട്ടുണ്ടായിരുന്നത്, റെനീഷ മോഹനായിരുന്നു റണ്ണറപ്പായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് സീസൺ 6-ലോട്ടുള്ള ഇനി ഓൾമോസ്റ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ തെരഞ്ഞെടുത്തെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി സാധാരണക്കാരായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെയും കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള തെരഞ്ഞെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബിഗ് ബോസിന്റെ മത്സരം തുടങ്ങുന്നതിന് തൊട്ട് തലേദിവസമായിരുന്നു ആ ഒരു വ്യക്തിയെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഗോപിക ഗോപിയായിരുന്നു കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പിനുള്ള മത്സരങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ആരൊക്കെയായിരിക്കും ഇത്തവണ സീസൺ 6 മത്സരത്തിലെത്തുന്നത്. എന്തൊക്കെയാണ് സമൂഹത്തിലെ, അതായത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വലിയ സെലിബ്രിറ്റികളടക്കമുള്ള വമ്പൻ ആൾക്കാർ തന്നെയായിരിക്കും ഇത്തവണ എത്തുന്നതെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഒരു വലിയൊരു വിഭാഗമാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-നായിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-നായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു ലോഗോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ, സീരിയൽ, ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.